നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മുളകിനും വെളിച്ചെണ്ണയ്ക്കും സപ്ലൈകോയിൽ വില കുറച്ചു. സംസ്ഥാന സർക്കാരിന്റെ ലഹരി വർജന ക്യാമ്പയിന്റെ നാലാം ഘട്ട പദ്ധതികളുടെ ജില്ലാതല ഉദ്ഘാടനത്തിന് തുടക്കമായി. വലിയങ്ങാടിയിൽ ഡ്രൈനേജിൽ മാലിന്യം നിറഞ്ഞ് കടകളിൽ മലിനജലം. ലോക പുകയില വിരുദ്ധ ദിനത്തിൽ മദ്യനിരോധന സമിതി ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. സപ്ലൈകോയിൽ രണ്ട് സബ്സിഡി സാധനങ്ങളുടെ വില കുറച്ചു. മുളകിനും വെളിച്ചെണ്ണയ്ക്കുമാണ് വില കുറഞ്ഞത്. മുളകിന് 7 രൂപയും വെളിച്ചെണ്ണയ്ക്ക് 9 രൂപയുമാണ് കുറഞ്ഞത്. 13 ഇനം സബ്സിഡി സാധനങ്ങളുടെ വില പുതുക്കി നിശ്ചയിച്ച ശേഷം ആദ്യമായിട്ടാണ് വില കുറയ്ക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് 9 രൂപയും മുളകിന് 7 രൂപയും കുറച്ചു. പൊതുവിപണിയിൽ വില കുറഞ്ഞതാണ് സപ്ലൈകോയും കുറയ്ക്കാൻ കാരണം. അര കിലോ മുളകിന് 77 രൂപ നിരക്കിലും 1 ലിറ്റർ വെളിച്ചെണ്ണ 136 രൂപ നിരക്കിലും വാങ്ങാം. ബ്രാൻഡഡ് കമ്പനി ഉൽപ്പന്നങ്ങൾക്കും വില കുറഞ്ഞിട്ടുണ്ട്. പൊതുവിപണിയിലെ വില കണക്കാക്കി വില നിശ്ചയിക്കാൻ സപ്ലൈകോയ്ക്ക് അധികാരം നൽകിയിരുന്നു. ഇതനുസരിച്ചാണ് വില പരിശോധിച്ച് പുതുക്കി നിശ്ചയിച്ചത്. വിലക്കുറവ് ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. അതിനിടെ പഞ്ചസാരയും പരിപ്പും സപ്ലൈകോയിൽ ലഭിക്കാതായിട്ട് മാസങ്ങളായി. വിതരണക്കാർക്ക് തുക നൽകാത്തതിനാൽ ഇവരാരും കരാറിൽ പങ്കെടുക്കുന്നില്ല. ഇതാണ് പ്രതിസന്ധിക്ക് കാരണം. കേരള സർക്കാരിന്റെ ലഹരി വർജന ക്യാമ്പയിന്റെ നാലാം ഘട്ട പദ്ധതികളുടെ ജില്ലാതല ഉദ്ഘാടനം നടന്നു.
പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകില്ല എന്നും ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി
വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ലഹരിക്കെതിരെ തുടർ പോരാട്ടവുമായി സർക്കാർ നോ ടു ഡ്രഗ്സ് എന്ന സന്ദേശവുമായി ലഹരി വർജന പ്രവർത്തനങ്ങളുടെ നാലാം ഘട്ടം ക്യാമ്പയിനിന്റെ ഭാഗമായി police, എക്സൈസ്, റവന്യൂ, സാമൂഹ്യനീതി, ആരോഗ്യം, വിദ്യാഭ്യാസം, വനം തുടങ്ങിയ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ചെയർമാനും തദ്ദേശ വകുപ്പ് മന്ത്രി കൺവീനറുമായ ലഹരി വിരുദ്ധ സമിതിക്ക് കീഴിൽ ആണ് ഈ ഏകോപിത നീക്കം. ആയതിന്റെ ജില്ലാതല പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം palakkad ജില്ലാ collector doctor Chitra S Palakkad civil station Gandhi പ്രതിമയ്ക്ക് മുന്നിൽ വെച്ച് തുടക്കം കുറിച്ചു. palakkad കൊടുമ്പ് ശാന്തിഗിരി ആയുർവേദ കോളേജിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് പരിപാടിയോടെയായിരുന്നു ചടങ്ങ് ആരംഭിച്ചത്. തുടർന്ന് palakkad സിവിൽ സ്റ്റേഷനിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ നിന്നും ആരംഭിച്ച ലഹരി വിരുദ്ധ വിളംബര ജാഥ ജില്ലാ collector doctor Chitra S flag off ചെയ്തു സംസാരിച്ചു. ആതുര സേവന മേഖലയിലേക്ക് കടന്നുവരുന്ന കോളേജിലെ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ അവരുമായി ബന്ധപ്പെടുന്നവർക്ക് ലഹരിക്കെതിരെ നൽകുന്ന ഒരു വാക്ക് ജീവിതത്തെ നല്ല ദിശയിലേക്ക് നയിക്കാൻ പ്രാപ്തമാക്കും എന്നതിനാൽ ആ രീതിയിൽ എല്ലാവരും ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്ന് ജില്ലാ കളക്ടർ യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. വിളംബര ജാഥ palakkad നഗരം ചുറ്റി കോട്ട മൈതാനത്ത് അവസാനിച്ചു. വിളംബര ജാഥയിൽ എക്സൈസ് ഉദ്യോഗസ്ഥരടക്കം 100ഓളം പേർ പങ്കെടുത്തു. ലഹരി വിരുദ്ധ സന്ദേശം അടങ്ങുന്ന പ്ലക്കാർഡുകളും ഏന്തിയായിരുന്നു വിളംബര ജാഥ. പങ്കെടുത്ത എല്ലാവരും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. Deputy excise commissioner V Robert അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിമുക്തി ജില്ലാ manager Prince Babu, circle inspector MF Suresh, excise officer state secretary KR Ajith, excise staff association ജില്ലാ സെക്രട്ടറി VR Sunil, ജില്ലാ coordinator Drishya KS, assistant excise inspector MN Suresh Babu, ESS coordinator Vishnu KR എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. വരും ദിനങ്ങളിൽ സ്കൂൾ, കോളേജുകൾ, ആദിവാസി മേഖലകൾ, അസംഘടിത തൊഴിലാളി മേഖല തുടങ്ങിയ കൂടുതൽ പുതിയ മേഖലകൾ കേന്ദ്രീകരിച്ച് ലഹരി വിരുദ്ധ ജാഗ്രതാ സമിതികൾ രൂപീകരിച്ചുകൊണ്ട് നാലാം ഘട്ട പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുമെന്നും deputy excise commissioner V Robert അറിയിച്ചു. ഡ്രെയിനേജിൽ മാലിന്യം നിറഞ്ഞു, കടകളിൽ മലിനജലം ഒഴുകുന്നു.
മാലിന്യം നിറഞ്ഞിട്ട് കടകളിലേക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ടോ?
നല്ല ബുദ്ധിമുട്ടുണ്ട്.
നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്പോൾ അത് ആരെ കോരിയത്? മുനിസിപ്പാലിറ്റിക്കാരാണോ കോരിയത്?
അല്ലല്ല, ഇവിടുത്തെ കോംപ്ലക്സിലത്തെ ആൾക്കാർ കോരിച്ചാണ്.
കോംപ്ലക്സിലത്തെ ആൾക്കാരാണ് കോരി ഇടിയിപ്പിച്ചത്, അല്ലാതെ മുനിസിപ്പാലിറ്റി അല്ല.
അല്ല,
എന്നിട്ടിപ്പോൾ ഇത് കൊണ്ടുപോവാ.
മുനിസിപ്പാലിറ്റി സ്ഥലത്താണ് ബിൽഡിങ് നിൽക്കുന്നത്. ആ ഡ്രൈനേജാണ് അടിയിൽ കൂടെ വലിയൊരു ഡ്രൈനേജാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
പഴയൊരു വലിയ ഡ്രൈനേജാണ്. അതിൻ്റെ മുകളിൽ മുനിസിപ്പാലിറ്റി പെർമിഷൻ കൊടുത്ത് ബിൽഡിങ് കെട്ടിയത്.
ഓ, പഴയ വലിയൊരു ഡ്രൈനേജിൻ്റെ മുകളിൽ പെർമിറ്റ് കൊടുത്ത് സ്ലാബ് ഇട്ടിട്ട് ബിൽഡിങ് കെട്ടി.
ഡ്രൈനേജാണ്. അതിൻ്റെ മുകളിൽ സ്ലാബ് ഇട്ടാണ് ബിൽഡിങ്
അതുകൊണ്ടാണ് അത് ബ്ലോക്കായത്. അപ്പോൾ കോംപ്ലക്സുകാരെല്ലാവരും ചേർന്ന് അത് കോരിയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് മഴ കഴിഞ്ഞ് ഇതിനകത്ത് കൂടെ വെള്ളം വരും.
ഇപ്പം അത്
കിനിവ് കടനുള്ളിലേക്ക് കൊണ്ടുവരും.
കടയുടെ ഉള്ളിലേക്കൊക്കെ കിനിഞ്ഞു വരും വെള്ളം നിറഞ്ഞു വരുമ്പോൾ.
നഗരത്തിലെ പ്രധാന കച്ചവട സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന വലിയങ്ങാടിയിലെ പ്രധാന അഴുക്കുചാലിൽ മാലിന്യങ്ങൾ നിറഞ്ഞ് മലിനജലം റോഡിലേക്കും കടകളിലേക്കും ഒഴുകുന്നതായി പരാതി. വ്യാപാരികൾ സഹകരിച്ച് മാലിന്യങ്ങൾ പുറത്തേക്കെടുത്തിട്ട് നഗരസഭയെ അറിയിച്ചു. ചാലിലെ മാലിന്യങ്ങൾ വൃത്തിയാക്കുന്നില്ലെങ്കിൽ തങ്ങൾ കോരിയിട്ട മാലിന്യം കൊണ്ട് പോവുകയെങ്കിലും ചെയ്യട്ടെ എന്ന് വ്യാപാരികൾ പറഞ്ഞു. നഗരസഭാ ക്ലീനിംഗ് തൊഴിലാളികൾ വന്ന് മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നത് കാത്തിരിക്കുകയാണ് പരിസരത്തെ വ്യാപാരികൾ. നഗരസഭാ അധികൃതരെ വിവരമറിയിച്ചിട്ടുണ്ടെന്നും വ്യാപാരികൾ പറഞ്ഞു. പുരാതനമായ ഡ്രെയിനേജുകളെ സ്ലാബിട്ട് നഗരസഭാ കെട്ടിടം പണിത്തത് ഇവിടെയാണ്. ഈ ഡ്രെയിനേജാണ് അടഞ്ഞത്. അട്ടപ്പാടിയിൽ അരിവാൾ രോഗം ബാധിച്ച് യുവതി മരിച്ചു. താവളം കൊല്ലംകടവ് ഊരിലെ കാളിയുടെ മകൾ വള്ളി K 26 മരിച്ചത്. അരിവാൾ രോഗത്തെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു വള്ളി. വ്യാഴാഴ്ച തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ചികിത്സ കഴിഞ്ഞ് വീട്ടിലെത്തിയ യുവതിക്ക് കടുത്ത കാലുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് കോട്ടത്തറ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ രോഗം മൂർച്ഛിച്ചതോടെ വെള്ളിയാഴ്ച രാവിലെ വള്ളി മരണത്തിന് കീഴടങ്ങി. വളാഞ്ചേരിയിലെ ഒരു ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു വള്ളി. ജനിതക കാരണങ്ങളാൽ ചുവന്ന രക്തകോശങ്ങൾക്കുണ്ടാകുന്ന അസാധാരണ രൂപമാറ്റത്താൽ സംഭവിക്കുന്ന രോഗമാണ് അരിവാൾ രോഗം. ഗുരുതരമായ ഈ രോഗാവസ്ഥ 4 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെയുള്ളവരിൽ കണ്ടുവരുന്നുണ്ടെന്നാണ് UNന്റെ കണക്കുകൾ. കേരളത്തിൽ പ്രധാനമായും വയനാട്ടിലും അട്ടപ്പാടിയിലുമാണ് ഈ രോഗം കണ്ടുവരുന്നത്. മദ്യനിരോധന സമിതി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലോക പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തു.
ഇൻക്ലാബ് സിന്ദാബാദ്. മദ്യനിരോധന സമിതി സിന്ദാബാദ്. മദ്യനിരോധന സമിതി സിന്ദാബാദ്. ലോക പുകയില വിരുദ്ധ ദിനം സിന്ദാബാദ്. ലോക പുകയില വിരുദ്ധ ദിനം സിന്ദാബാദ്. നാട് മുടിക്കും വീട് മുടിക്കും, നാട് മുടിക്കും വീട് മുടിക്കും. മദ്യം നാട്ടിൽ വേണ്ട വേണ്ട.
നിയമപരമായി ലഹരി നിരോധിച്ചിട്ടുണ്ടെങ്കിലും ലഹരി വസ്തുക്കളുടെ ഉപയോഗം വിദ്യാർത്ഥികളടക്കമുള്ള പുതുതലമുറയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണെന്നും പുകയിലയുടെയും മദ്യത്തിന്റെയും ലഹരിയുടെയും ഉപയോഗത്തിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം മുന്നിലാണെന്നും യോഗം ചൂണ്ടിക്കാട്ടി. മദ്യനിരോധന സമിതി ജില്ലാ പ്രസിഡന്റ് AK സുൽത്താൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് മാണി പറമ്പേത്ത് അഗളി അധ്യക്ഷത വഹിച്ചു. ഏകതാ പരിഷത്ത് സംസ്ഥാന കൺവീനർ സന്തോഷ് മലമ്പുഴ പ്രതിജ്ഞ ചൊല്ലി. ജില്ലാ സെക്രട്ടറി M Akhilesh Kumar, ജില്ലാ വൈസ് പ്രസിഡന്റ് K Abubakar, ജില്ലാ ഖജാൻജി M Ramakrishnan master, ജില്ലാ joint secretary PB Sreenath A, Sereena K Saleena എന്നിവർ പ്രസംഗിച്ചു. ടോൾ സീനിയർ മാനേജറെ ഉപരോധിച്ചു. സ്കൂൾ വാഹനങ്ങൾക്ക് ടോൾ ഈടാക്കുന്നതിനെതിരെ BJP Vadakkanchery panchayat committee Panniyankara toll senior മാനേജറെ ഉപരോധിച്ചു. 3-ാം തീയതി മുതൽ സ്കൂൾ വാഹനങ്ങൾക്ക് ടോൾ ഈടാക്കുമെന്നാണ് ടോൾ കമ്പനി അറിയിച്ചിരുന്നത്. ടോൾ പിരിവ് തുടങ്ങിയാൽ അനിശ്ചിതകാല പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് BJP committee ഭാരവാഹികൾ അറിയിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം NV Vasudevan, മണ്ഡലം general secretary Sreeraj Valliyode, K Krishnakumar, K Sreekandan, V Pratheesh Kumar, Dhanitha തുടങ്ങിയവർ ഉപരോധത്തിന് നേതൃത്വം നൽകി. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25.
വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കാറും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് പരിക്ക്. കാറും പിക്കപ്പും കൂട്ടിയിടിച്ച് പിക്കപ്പ് വാൻ ഡ്രൈവർക്ക് പരിക്കേറ്റു. പിക്കപ്പ് വാൻ ഡ്രൈവർ ചെർപ്പുളശ്ശേരി തിരുവാഴിയോട് സ്വദേശി എ സുമേഷിനാണ് പരിക്കേറ്റത്. കാമ്പ്രത്ത് പള്ളത്ത് ചെമ്മണാത്തി പാതയിൽ വെള്ളിയാഴ്ച വൈകിട്ട് 4ഓടെയാണ് സംഭവം. കാമ്പ്രത്ത് ചള്ള ഭാഗത്ത് നിന്നും ചെമ്മണാമ്പതി ഭാഗത്തേക്ക് പോകുകയായിരുന്ന കള്ള് കയറ്റുന്ന പിക്കപ്പ് വാൻ ഇടുക്കുപാറ കുണ്ടംതോടിനടുത്ത് വെച്ച് എതിരെ വന്ന കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കാർ ഓടിച്ച സുജിത്തിന് നിസ്സാര പരിക്കേറ്റു. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് വാനിന്റെ പിൻചക്രങ്ങൾ ആക്സിൽ സഹിതം ഊരിത്തെറിച്ചു. ഓട്ടോ ടാക്സി ഡ്രൈവർമാർ റോഡിലെ കുഴികൾ അടച്ചു. മംഗലംകുന്നിലെ ഓട്ടോ ടാക്സി ഡ്രൈവർമാർ ചാത്തൻകുന്ന് റോഡിലെ കുഴികൾ അടച്ചു. മംഗലാംകുന്നിൽ നിന്നും ശ്രീകൃഷ്ണപുരത്തേക്കുള്ള എളുപ്പവഴിയാണിത്. മില്ല് മുതൽ കിഴക്കേക്കര ഓഡിറ്റോറിയം വരെയുള്ള 150 മീറ്റർ ഭാഗത്തെ കുഴികളാണ് അടച്ചത്. മുണ്ടൂർ തൂത സംസ്ഥാന പാത നിർമ്മാണത്തിനിടെ ലഭിച്ച പാഴായ ടാർ ഉപയോഗിച്ചാണ് കുഴി അടച്ചത്. 2 ലോഡ് ടാർ വേസ്റ്റ് പാതയുടെ കരാറുകാർ എത്തിച്ചു കൊടുത്തു. വിജയൻ തരുവപ്പള്ളിയിൽ, ശിവൻ തെക്കേടത്ത്, പി ശശികുമാർ, സജിത് വടക്കൻ, മഹേഷ്, സിന്ധു, പ്രദീപ്, രാജേഷ്, രൂപേഷ്, സുരേന്ദ്രൻ, രാജീവ്, മനോജ് എന്നിവരുടെ നേതൃത്വത്തിലാണ് കുഴികൾ അടച്ചത്. കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് ലൈബ്രറി ലോക പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് എരിഞ്ഞുതീരുന്ന ജീവിതങ്ങൾ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
ഈ ദിനത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് അത് നിങ്ങളെല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ പാരൻസും എല്ലാ വിദ്യാർത്ഥികളും മുന്നോട്ട് പോകണം എന്ന് ഞാൻ ഈ അവസരത്തിൽ അപേക്ഷിക്കുകയാണ്. കാരണം ഓരോ ക്ലാസ്സിലും നമ്മുടെ എക്സൈസ് വകുപ്പിൻ്റെയും police വകുപ്പിൻ്റെയും ക്ലാസ്സിൽ അവയർനെസ് ക്ലാസ്സിൽ എനിക്ക് പങ്കെടുക്കാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് അവർ പറയുന്ന ഓരോന്ന് കേട്ടിട്ട് നമ്മൾ നിന്ന നിൽപ്പിൽ അങ്ങോട്ട് കത്തിപ്പോയാൽ എന്താണെന്നൊരു തോന്നലുണ്ട്. എന്താണ് അപ്പോൾ ഒന്നും അറിയണ്ടല്ലോ. കാരണം അത്രയും കുട്ടികൾ അധപ്പതിച്ച് പോകുന്ന സിറ്റുവേഷനിലാണ് തരണം ചെയ്ത് പോകുന്നത്, മുന്നോട്ട് പോകുന്നത്. അപ്പോൾ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രേമ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ സ്ഥിരം സമിതി അധ്യക്ഷ പി ശാന്തകുമാരി അധ്യക്ഷയായി. തുടർന്ന് Kollengode assistant excise officer R Vinod Kumar, preventive excise officer R Pradeep എന്നിവർ ക്ലാസ് നയിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ മഞ്ജു സച്ചിദാനന്ദൻ, മെമ്പർമാരായ N Abbas, P R Sunil, K Rajan, R Kumari, അധ്യാപകനും സാംസ്കാരിക പ്രവർത്തകനുമായ ആന്റോ പീറ്റർ, ഗ്രാമപഞ്ചായത്ത് secretary PL Binu, assistant secretary V Sreelekha, senior librarian and cultural assistant TN Mini എന്നിവർ സംസാരിച്ചു. വിവിധ വിദ്യാലയങ്ങളെ പ്രതിനിധീകരിച്ചെത്തിയ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. എക്സൈസ് വകുപ്പിന്റെ കരുതൽ പദ്ധതി. ആദിവാസി മേഖലകൾ കേന്ദ്രീകരിച്ച് എക്സൈസ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി palakkad ജില്ലയിൽ നടപ്പിലാക്കുന്ന നൂതന പരാതി പരിഹാര സമ്പർക്ക പദ്ധതിയായ കരുതൽ എന്ന പരിപാടിയുടെ രണ്ടാം ഘട്ടം നെല്ലിയാമ്പതി കൂനമ്പാറ ഊരിൽ സംഘടിപ്പിച്ചു. എക്സൈസുമായി ബന്ധപ്പെടുവാനുള്ള ഭൗതിക സാഹചര്യങ്ങളും മറ്റും ഇല്ലാത്ത ഇത്തരം പട്ടികജാതി പട്ടികവർഗ പ്രദേശങ്ങളിൽ ജില്ലാ എക്സൈസ് അധികാരികളും പ്രാദേശിക എക്സൈസ് അധികാരികളും മറ്റു ബന്ധപ്പെട്ട വകുപ്പുകളും നേരിട്ടെത്തി ഇവരുമായി സംവേദിച്ച് പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കി പരിഹാരമുണ്ടാക്കുന്നതാണ് ഈ പരിപാടി. Palakkad deputy excise commissioner V റോബർട്ടിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ ആദിവാസി ഊരിലെ 120ഓളം അന്തേവാസികൾ പങ്കെടുത്തു. വിവിധ എക്സൈസ് എൻഫോഴ്സ്മെന്റ് വിഷയങ്ങളും ബോധവൽക്കരണ വിഷയങ്ങളും ചർച്ച ചെയ്തു. പരിപാടിയിൽ നെല്ലിയാമ്പതി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു. നെല്ലിയാമ്പതി ഗ്രാമപഞ്ചായത്ത് member Vineetha, Palakkad assistant excise commissioner M Sooraj, Nenmara excise inspector Praveen PM, ജില്ലാ വിമുക്തി coordinator Kumari Drishya KS, assistant excise inspector grade Sivadas, preventive ഓഫീസർമാരായ ബാബു പ്രസാദ്, വിമുക്തി coordinator Prakashan, preventive officer grade Anand, civil excise ഓഫീസർമാരായ എബിൻ ദാസ്, അഖിൽ, സീനത്ത്, ഡ്രൈവർമാരായ Anil, Rahul, junior health inspector Sainu Sunny, മറ്റു ആരോഗ്യ വകുപ്പിലെ ജീവനക്കാർ, വിവിധ ഊരുകളിലെ മൂപ്പന്മാർ എന്നിവർ പങ്കെടുത്തു. നെല്ലിയാമ്പതി മേഖലയിൽ പരിശോധനകൾ ശക്തിപ്പെടുത്തുന്നതിനും ലഹരി വർജന ബോധവൽക്കരണ പരിപാടികൾ കൂടുതൽ ഊരുകളിലേക്കും ലയങ്ങളിലേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും നടത്തുന്നതിനും യോഗത്തിൽ തീരുമാനമെടുത്തു. palakkad ജില്ലയിൽ നടപ്പാക്കുന്ന ഈ നൂതന പരാതി പരിഹാര സമ്പർക്ക പദ്ധതിയായ കരുതൽ പദ്ധതി പറമ്പിക്കുളം, അട്ടപ്പാടി, നെല്ലിയാമ്പതി എന്നീ പ്രദേശങ്ങളാണ് നിലവിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. പറമ്പിക്കുളത്ത് നിലവിൽ പരിപാടി സംഘടിപ്പിച്ചു കഴിഞ്ഞു. പറമ്പിക്കുളം, നെല്ലിയാമ്പതി എന്നീ മേഖലകളിൽ സംഘടിപ്പിച്ചത് പ്രകാരം വരും ദിവസങ്ങളിൽ അട്ടപ്പാടിയിലും ഈ പരിപാടി നടപ്പാക്കുമെന്ന് deputy excise commissioner V Robert അറിയിച്ചു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Hotel and restaurant association സുരക്ഷാ പദ്ധതിയുടെ യൂണിറ്റ് തല ഉദ്ഘാടനം നടന്നു. യൂണിറ്റിലെ അംഗങ്ങളുടെ മക്കളിൽ SSLC, +2 വിജയികൾ, ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹത നേടിയവർ, കലാകായിക രംഗത്ത് അംഗീകാരം ലഭിച്ചവർ തുടങ്ങിയവരെ ആദരിക്കൽ ചടങ്ങുകളും സംഘടിപ്പിച്ചു. Kerala hotel and restaurant association സംസ്ഥാന കമ്മിറ്റി ഓരോ മെമ്പർമാരുടെയും കുടുംബാംഗങ്ങളുടെയും തൊഴിലാളികളുടെയും സംരക്ഷണം മുൻനിർത്തി പ്രഖ്യാപിച്ചിരുന്ന മരണാനന്തര ധനസഹായ പദ്ധതിയാണ് KHRA സുരക്ഷാ സ്കീം. പദ്ധതി പ്രകാരം ചേരുന്ന വ്യക്തിയുടെ മരണാനന്തരം അവരുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായമായി ലഭിക്കും. KHRA മെമ്പർമാർ, കുടുംബാംഗങ്ങൾ, തൊഴിലാളികൾ എന്നിവരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. മണ്ണാർക്കാട് യൂണിറ്റിലെ 200-ൽ പരം വരുന്ന അംഗങ്ങളെ പദ്ധതിയിൽ ചേർത്തുന്നതിനാവശ്യമായ ഡെപ്പോസിറ്റ് തുക പൂർണ്ണമായും യൂണിറ്റ് കമ്മിറ്റി വഹിക്കും. അംഗങ്ങളുടെ കുടുംബ സംരക്ഷണാർത്ഥം 20 കോടിയിൽ പരം രൂപയുടെ പദ്ധതിക്കാണ് മണ്ണാർക്കാട് യൂണിറ്റ് തുടക്കം കുറിക്കുന്നത്. നന്നാക്കാനുള്ളത് 20 മീറ്റർ മാത്രം, കാത്തിരിപ്പിന് 9 വർഷമായി. വടക്കഞ്ചേരിക്കും മംഗലം പാലത്തിനുമിടയിൽ ഗ്രാമീണ റോഡുകൾ ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം നന്നാക്കണമെന്ന് 9 വർഷമായി ആവശ്യപ്പെട്ടിട്ടും നടപടിയില്ല. 20 മീറ്റർ നന്നാക്കിയാൽ പ്രശ്നം തീരുമെങ്കിലും നാട്ടുകാരുടെ കാത്തിരിപ്പ് നീളുകയാണ്. കണ്ണമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽ ഉൾപ്പെടുന്ന കാരയങ്കാട്, നായ്ക്കത്തറ, കാരയങ്കാട്, പാറക്കുണ്ട്, മംഗലം, കൊന്നഞ്ചേരി തുടങ്ങിയ റോഡുകൾ ദേശീയപാതയിലേക്ക് കടക്കുന്ന ഭാഗമാണ് തകർന്നിട്ടുള്ളത്. ദേശീയപാത 2 വരിയായിരുന്ന സമയത്ത് ഈ റോഡുകൾ ദേശീയപാതയുമായി ബന്ധിപ്പിച്ചിരുന്നു. 2015 വാളയാർ വടക്കഞ്ചേരി 4 വരിയായി വികസിപ്പിച്ച സമയത്ത് റോഡുകൾ ദേശീയപാതയുമായി ബന്ധിപ്പിച്ചില്ല. ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്ത സ്ഥലമായതിനാൽ ഗ്രാമപഞ്ചായത്തിനും ഇവിടെ ജോലി ചെയ്യാനാകില്ല. ദേശീയപാത വികസിപ്പിക്കുമ്പോൾ മുമ്പ് പാതയിലേക്ക് പ്രവേശിച്ചിരുന്ന റോഡുകൾ അതേപോലെ നിലനിർത്താറുള്ളതാണ്. നാലുവരി പാത നിർമ്മിച്ച സമയത്ത് തന്നെ കണ്ണമ്പ്ര ഗ്രാമപഞ്ചായത്ത് അധികൃതർ റോഡ് ദേശീയപാതയുമായി ആവശ്യപ്പെട്ടിരുന്നെങ്കിലും നടപടിയുണ്ടായില്ല. കാരയങ്കാട്, ആയക്കാട്, കൊന്നഞ്ചേരി മേഖലകളിൽ നിന്ന് palakkad ഭാഗത്തേക്ക് പോകുന്നവർക്ക് ദേശീയപാതയിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്നതിനാൽ നിരവധി യാത്രക്കാരാണ് ഈ റോഡുകളെ ആശ്രയിക്കുന്നത്. മഴക്കാലത്തെ ദേശീയപാതയിൽ നിന്നുള്ള വെള്ളം ഉൾപ്പെടെ റോഡിലേക്ക് ഒഴുകിയിറങ്ങുന്നതിനാൽ തകർച്ച രൂക്ഷമാകും. ഗ്രാമപഞ്ചായത്ത് അംഗം കെ അബ്ദുൾ ഷുക്കൂറിന്റെ നേതൃത്വത്തിൽ കോറി വേസ്റ്റിട്ടാണ് താൽക്കാലികമായി റോഡ് ഗതാഗത യോഗ്യമാക്കി നിർത്തുന്നത്. മാലിന്യം തള്ളൽ തടയാൻ ക്യാമറകൾ സ്ഥാപിച്ചു. റോഡരികിലെ മാലിന്യം തള്ളൽ തടയാൻ പഞ്ചായത്ത് അധികൃതർ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. കോട്ടപ്പാടം പഞ്ചായത്തിലെ ആര്യമ്പാവ് ബൈപ്പാസിൽ റേഷൻ കടയ്ക്ക് സമീപം, കൊടക്കാട് കുണ്ടൂർക്കുന്ന് റോഡിൽ മാട്ടിൻകുന്ന്, ഭീമനാട് 55-ാം മൈൽ റോഡിൽ ചേപ്പുകാലായി എന്നിവിടങ്ങളിലാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. ഇവിടങ്ങളിൽ മാലിന്യം തള്ളൽ പതിവാണ്. അറവു മാലിന്യങ്ങളും തള്ളുന്നുണ്ട്. മുന്നറിയിപ്പ് നൽകിയിട്ടും തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പരിസരം വൃത്തിയാക്കിയിട്ടും ഫലമില്ല. വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് അടക്കം വ്യക്തമായി കാണാവുന്ന തരത്തിൽ സാങ്കേതിക മികവുള്ള ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര പറഞ്ഞു. 6 ലക്ഷം രൂപയാണ് ചെലവ്. ഓരോ സ്ഥലത്തും ഇരുവശങ്ങളിലേക്കും 2 ക്യാമറകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ക്യാമറയിലെ ദൃശ്യങ്ങൾ പഞ്ചായത്ത് ഓഫീസിലും ലഭ്യമാകും. മാലിന്യം തള്ളൽ പിടിക്കപ്പെട്ടാൽ 10,000 രൂപ മുതൽ 50,000 രൂപ വരെ പിഴയായി ഈടാക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പ്ലാസ്റ്റിക് ബോട്ടിലുകളുടെ ശേഖരണത്തിനായി വാർഡുകളിലെ പ്രധാന കവലകളിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബോട്ടിൽ ബൂത്തുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Mathur കൃഷിഭവനിൽ ജ്യേഷ്ഠനെ യാത്രയാക്കിയത് അനുജത്തി. കൃഷി വകുപ്പിലെ 17 വർഷത്തെ സേവനത്തിനു ശേഷം വിരമിച്ച മാത്തൂർ കൃഷിഭവനിലെ കൃഷി അസിസ്റ്റന്റ് ആർ ബാബുവിനെ യാത്രയാക്കിയത് അതേ ഓഫീസിലെ അസിസ്റ്റന്റ് കൃഷി ഓഫീസറും സഹോദരിയുമായ ആർ പുഷ്പലതയാണ്. ഒരു വർഷം മുമ്പ് പുഷ്പലത കൃഷി ഓഫീസറായി സ്ഥാനക്കയറ്റം ലഭിച്ചപ്പോഴാണ് ഇരുവരും ഒരേ കൃഷിഭവനിൽ എത്തിയത്. 2004-ൽ ബാബു PSCയുടെ എഴുത്തു പരീക്ഷ പാസ്സായെങ്കിലും കായികക്ഷമതാ പരീക്ഷയിൽ വിജയിക്കാനായില്ല. സഹോദരി പുഷ്പലതയാകട്ടെ അതേ വർഷം തന്നെ കൃഷി അസിസ്റ്റന്റ് ആയി ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ശേഷം 2007-ലാണ് ബാബു കൃഷി അസിസ്റ്റന്റായി ജോലിയിൽ പ്രവേശിച്ചത്. സർവീസിന്റെ അവസാന വർഷം ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ബാബു പറഞ്ഞു. പെരുവെമ്പ് സ്വദേശിയായ ബാബുവിന്റെ ഭാര്യ പ്രജിത, മക്കൾ ശിവന്യ, ഇഷന്യ. അവധിക്കാല പരിശീലന ക്യാമ്പ് സമാപിച്ചു. ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച അവധിക്കാല കായിക പരിശീലന ക്യാമ്പ് സമാപിച്ചു. സമാപന യോഗം Sreenarayana education society president C Balan ഉദ്ഘാടനം ചെയ്തു. School academic director doctor Shuddhodanan അധ്യക്ഷനായി. Vice president V Babadas, director Ravi C Elappully, PTA ഭാരവാഹികളായ R Narayanan, C Girish, school principal S Krishnaprasad, vice principal S Seetha, Kho kho ദേശീയ താരം അശ്വിക എന്നിവർ സംസാരിച്ചു. മികച്ച പഠന നിലവാരം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഇനി ആരോഗ്യം. ജോലി സമയത്ത് രാസവസ്തുക്കളുമായുള്ള സമ്പർക്കം വരാമെന്നതിനാൽ അഗ്നിശമന സേനാംഗികൾക്ക് അർബുദബാധ സാധ്യത അധികമാണെന്ന് പഠനം. അരിസോണ, മിഷിഗൺ സർവകലാശാലകളിലെ ഗവേഷകർ ചേർന്നാണ് പഠനം നടത്തിയത്. പുരുഷന്മാരിൽ പൊതുവെ കാണപ്പെടുന്ന അർബുദമാണ് പ്രോസ്റ്റേറ്റ് അർബുദം. പൊതുജനങ്ങളെ അപേക്ഷിച്ച് അഗ്നിശമന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രോസ്റ്റേറ്റ് അർബുദബാധ സാധ്യത 1.21 മടങ്ങ് അധികമാണെന്ന് പഠന റിപ്പോർട്ട് പറയുന്നു. രാസവസ്തുക്കൾക്ക് പുറമെ തീയും പുകയുമായെല്ലാം ഇവർ സമ്പർക്കത്തിൽ ഏർപ്പെടേണ്ടി വരുന്നതാണ് കാരണം. തീയണയ്ക്കാൻ ഉപയോഗിക്കുന്ന ഫയർ ഫൈറ്റിംഗ് ഫോമിലെ പോളിഫ്ലൂറോ ആൽക്കെയിൻ സബ്സ്റ്റൻസ് അർബുദ വളർച്ചയ്ക്ക് കാരണമാകുന്ന ജനിതക വ്യതിയാനങ്ങളിലേക്ക് നയിക്കാമെന്നും പഠനം പറയുന്നു. ഫയർ ഫൈറ്റിംഗ് ഫോമിന് പുറമെ നോൺ സ്റ്റിക് പാനുകൾ, വാട്ടർ റെസിസ്റ്റന്റ് വസ്ത്രങ്ങൾ എന്നിവയെല്ലാം PFAS ഉപയോഗിക്കാറുണ്ട്. എൻവയോൺമെന്റൽ ആൻഡ് മോളിക്യുലർ മ്യൂട്ടാജെനിസിസ് ജേണലിലാണ് പഠനഫലം പ്രസിദ്ധീകരിച്ചത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
മുളകിനും വെളിച്ചെണ്ണയ്ക്കും സപ്ലൈകോയിൽ വില കുറച്ചു. സംസ്ഥാന സർക്കാരിന്റെ ലഹരി വർജന ക്യാമ്പയിന്റെ നാലാം ഘട്ട പദ്ധതികളുടെ ജില്ലാതല ഉദ്ഘാടനത്തിന് തുടക്കമായി. വലിയങ്ങാടിയിൽ ഡ്രൈനേജിൽ മാലിന്യം നിറഞ്ഞ് കടകളിൽ മലിനജലം. ലോക പുകയില വിരുദ്ധ ദിനത്തിൽ മദ്യനിരോധന സമിതി ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.